എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? നമ്മുടെ കവിത പ്രയാണം, അതിലെ പഠന പ്രവർത്തനങ്ങളാണ്. പഠന പ്രവർത്തനത്തിലെ ആദ്യത്തെ ചോദ്യമൊന്ന് നോക്കാം. ചോദ്യം ഇതാണ്: കാവ്യഭാഗത്തിന് ഉചിതമായ ഈണവും താളവും നൽകി അവതരിപ്പിക്കുക. കാവ്യമൊന്ന് ചൊല്ലി നോക്കാം. ആണ്ടുകളലിയുന്നു നിമിഷങ്ങളിൽ കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വച്ചകലുന്നു. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പി കൊതികൊള്ളുന്നു ശാസ്ത്രം. ഇന്നലെ സങ്കൽപ്പത്തിൻ മന്ദാരമലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവിന്നത്തെ കനിയായി. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയുമീ അന്തരീക്ഷത്തിൽ കൂടി. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറി കേറിയെത്തിയ ഞങ്ങൾ. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിന്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. കരളിൻ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ നൂറായിരം ഉരുകി തീർന്നു നീളെ. നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ആദി തൊട്ടിന്നോളവും പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ചങ്ങല തുടർ പോലെ കൊളുത്തി കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ഞങ്ങളിൽ രൂപം കൊൾവൂ നിമിഷം തോറും കാലം, ഞങ്ങൾ തൻ ഭാവപ്രാണ സ്പന്ദന സമാഹാരം. ഞങ്ങളിൽ രൂപം കൊൾവൂ നിമിഷം തോറും കാലം, ഞങ്ങൾ തൻ ഭാവപ്രാണ സ്പന്ദന സമാഹാരം. ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം ആശയങ്ങളാണ് കാവ്യഭാഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്? വിശദീകരിക്കുക. ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം ആശയങ്ങൾ നോക്കാം. പ്രയാണം എന്ന കവിതയിൽ ശാസ്ത്രവും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും ശാസ്ത്രത്തിന്റെ പ്രാധാന്യവും വ്യക്തമാക്കുന്നു. അതിവേഗം മുന്നോട്ടു പോകുന്ന കാലത്തെ നിയന്ത്രിക്കാൻ ശാസ്ത്രം ശ്രമിക്കുന്നു. ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം എന്ന് പറയുന്നതിലൂടെ ശാസ്ത്ര പുരോഗതിക്കായി തീവ്രമായി പ്രയത്നിക്കുന്ന ശാസ്ത്രത്തെയാണ് ദർശിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ലോകം പരമാണുക്കളാലും സൗരമണ്ഡലങ്ങളാലും നിറഞ്ഞതാണെന്ന കാഴ്ചപ്പാട് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് വ്യക്തമാക്കുന്നു. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിന്റെ ഗാനശൈലിയും എന്ന് പറയുന്നതിലൂടെ മനുഷ്യന്റെ കൂടെ എല്ലായ്പ്പോഴും ശാസ്ത്രമുണ്ടെന്നും മനുഷ്യൻ ശാസ്ത്രത്തിന്റെ സഹായത്തോടെ കാലത്തിന്റെ മുന്നേറ്റത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തുന്നുവെന്നും വ്യക്തമാകുന്നു. അടുത്ത ചോദ്യം നോക്കൂ. നമ്മുടെ കവിതയിലെ 4 വരികൾ. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ചോദ്യം ഇതാണ്, ഇന്ന് കാണുന്ന ലോകത്തെ നിർമ്മിക്കാൻ ശാസ്ത്രം നൽകിയ സേവനത്തിന്റെ പ്രാധാന്യമല്ലേ വരികളിലുള്ളത്? ചർച്ച ചെയ്യുക. കാലത്തെ നിയന്ത്രിക്കാൻ ശാസ്ത്രം ശ്രമിക്കുന്നു എന്നതിലൂടെ പ്രകൃതിശക്തികളെ മനസ്സിലാക്കി അതിനനുസരിച്ച് കാലാവസ്ഥ നിരീക്ഷിക്കാനും അങ്ങനെ മനുഷ്യനെ ഭൂമിയിൽ ജീവിക്കാൻ സഹായിക്കുകയുമാണ് എന്നാണ് അർത്ഥം. ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു എന്ന പ്രയോഗം ശാസ്ത്രത്തിന്റെ കഠിനാധ്വാനം നിറഞ്ഞ മുന്നേറ്റത്തെ സൂചിപ്പിക്കുന്നു. മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന സാങ്കേതിക വിദ്യ, വ്യവസായം, ആശയവിനിമയം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളുടെ വളർച്ചയ്ക്ക് അടിസ്ഥാനം ശാസ്ത്രത്തിന്റെ പ്രവർത്തനങ്ങളാണ്.
നവയുഗ ലോകമായി നമ്മുടെ ലോകം മാറിയത് ശാസ്ത്രം മൂലമാണ്. അതിനാൽ ആധുനിക ലോകം കെട്ടിപ്പടുക്കുന്നതിൽ ശാസ്ത്രം നൽകിയ സേവനങ്ങളുടെ പ്രാധാന്യമാണ് പ്രസ്തുത വരികളിൽ സ്പഷ്ടമാകുന്നത്. അടുത്ത ചോദ്യം ഇതാ. പരിവർത്തനത്തിന്റെ ഞാണൊലി, പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ എന്നീ പ്രയോഗങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഇത്തരം പ്രയോഗങ്ങൾ കവിതയിൽ നിന്നും കണ്ടെത്തി വിശദമാക്കുക. ലോകത്ത് പരിവർത്തനം, പരിവർത്തനം എന്നാൽ മാറ്റം, എല്ലായ്പ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. നിരന്തരമായ ഈ മാറ്റത്തെ വില്ലിൽ നിന്നും അമ്പ് വലിച്ചു വിടുമ്പോഴുള്ള ശബ്ദത്തിനോടാണ് കവി ഉപമിക്കുന്നത്. ഞാണൊലി എന്നത് വേഗതയേറിയതും ഊർജസ്വലവുമായ ഒന്നാണ്. മാറ്റം പതുക്കെയല്ല ഉണ്ടാകുന്നത് എന്നും വളരെ വേഗതയിൽ എപ്പോഴും ഉണ്ടാകുന്നതാണെന്നും ഈ പ്രയോഗം അർത്ഥമാക്കുന്നു. അടുത്തത് പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ എന്ന പ്രയോഗമൊന്ന് നോക്കാം. കഴിഞ്ഞുപോയ തലമുറകളുടെ അറിവുകളും അനുഭവങ്ങളുമാകുന്ന കൽപ്പടവുകൾ കയറി ഉന്നതങ്ങളിൽ എത്തുന്ന മനുഷ്യൻ എന്ന അർത്ഥത്തിലാണ് പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കവി പ്രയോഗിച്ചിട്ടുള്ളത്. തലമുറകളുടെ തുടർച്ചയും മുന്നേറാനായി മുൻ തലമുറകൾ നൽകുന്ന അടിത്തറയും ഈ പ്രയോഗം സൂചിപ്പിക്കുന്നു. കൽപ്പടവ് കയറാനും ഇറങ്ങാനുമുള്ളതാണ്. ഇവിടെ മനുഷ്യൻ കൽപ്പടവുകളിലൂടെ ഇറങ്ങുകയല്ല, കയറുകയാണ് ചെയ്യുന്നത്. മനുഷ്യന്റെ വളർച്ച ഇവിടെ സൂചിതമാണ്. നമുക്ക് മറ്റു ചില പ്രയോഗങ്ങൾ കവിതയിൽ വന്നിരിക്കുന്നത് ഒന്ന് നോക്കാം. കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വച്ചകലുന്നു. കാലം വേഗതയോടെ മുന്നോട്ട് സഞ്ചരിക്കുന്നു എന്നാണ് ഈ പ്രയോഗത്തിന്റെ അർത്ഥം. ശാസ്ത്രം ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു. ശാസ്ത്രത്തിന്റെ കഠിനാധ്വാനത്തെ വ്യക്തമാക്കുന്ന ഒരു പ്രയോഗമാണ്. ലോക പുരോഗതിക്കായി ശാസ്ത്രം ആവേശത്തോടെയും ഊർജ്ജസ്വലതയോടെയും പ്രവർത്തിക്കുന്നു എന്നർത്ഥം. മറ്റൊന്ന്, കരളിൽ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ. ചുറ്റും പ്രകാശം നൽകി സ്വയം ഉരുകിത്തീരുന്ന മെഴുകുതിരികളോടാണ് മുൻ തലമുറയെ ഉപമിക്കുന്നത്. അവരുടെ പ്രയത്നത്തിനെയും കഷ്ടപ്പാടിനെയുമാണ് കരളിൽ നാളം കത്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു മെഴുകുതിരി സ്വയം ഉരുകിത്തീർന്ന് മറ്റുള്ളവർക്ക്, അവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്, ക്ഷമിക്കുക, മറ്റുള്ളവർ, അവിടെ ഒരു ള കൂടി വരണം, തിരുത്തി പഠിക്കുക. മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നത് പോലെ മുൻ തലമുറ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് നേടിയെടുത്ത പുരോഗതിയാകുന്ന വെളിച്ചമാണ് നമുക്ക് ലഭിച്ചത്.
അടുത്ത ചോദ്യം ശ്രദ്ധിക്കൂ. കവിതയിലെ 4 വരികൾ. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ നമ്മൾ. അതുപോലെ ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു വാചകം. ശാസ്ത്രാവബോധവും ശാസ്ത്ര സമീപനവും ജീവിതരീതി, ചിന്താപ്രക്രിയ, പ്രവർത്തന പദ്ധതി, നമ്മുടെ സാഹോദര്യ ബന്ധം എന്നിവയുമായി ബന്ധപ്പെട്ടതാകണം. വരികളും നെഹ്റുവിന്റെ അഭിപ്രായങ്ങളും വിശകലനം ചെയ്ത് ശാസ്ത്രവും ജീവിത പുരോഗതിയും എന്ന വിഷയത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കുക. അപ്പൊ സെമിനാറിൽ എന്തൊക്കെ വേണം എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. പ്രസ്തുത വരികളിലൂടെ മനുഷ്യന്റെ മരണമില്ലാത്ത അവസ്ഥ സൂചിപ്പിക്കുന്നു. വ്യക്തികൾ മരിക്കാം, എന്നാൽ അവർ നേടിയ അറിവുകളും അനുഭവങ്ങളും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. മനുഷ്യൻ നേടുന്ന അത്തരം സൃഷ്ടിശക്തികൾക്ക് മരണം സംഭവിക്കുന്നില്ല എന്നാണ് വരികളുടെ ആശയം. ഞങ്ങൾ എന്ന പ്രയോഗം തലമുറകൾ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ആധുനിക ശാസ്ത്രം മാനവ പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ തിരിച്ചറിയുകയും എങ്ങനെ അത് രാജ്യപുരോഗതിക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് ഉറക്കെ ചിന്തിക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ശാസ്ത്രാവബോധവും ശാസ്ത്ര സമീപനവും മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാകണം എന്ന നെഹ്റുവിന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്ന ആശയമാണ് വയലാറിന്റെ പ്രയാണം എന്ന കവിതയിലുമുള്ളത്. ശാസ്ത്രമാണ് മാനവ പുരോഗതിക്ക് വഴിതെളിക്കുന്നതെന്ന് ഇരുവരും വെളിപ്പെടുത്തുന്നു. മനുഷ്യ പുരോഗതിയിൽ ശാസ്ത്രം വഹിക്കുന്ന പങ്ക് വലുതാണ്. സാങ്കേതിക പുരോഗതികളിലൂടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൃഷി, ആരോഗ്യം, ഗതാഗതം, ആശയവിനിമയം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലകളിലും ശാസ്ത്രത്തിന്റെ സ്വാധീനം വ്യക്തമാണ്. ഇത്രയും ചോദ്യങ്ങളാണ് പാഠപുസ്തകത്തിന് പുറകിലുള്ള പഠന പ്രവർത്തനങ്ങളിൽ നിന്നും ഞാൻ നൽകുന്നത്. ഇനി പാഠവുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് ചെയ്തു നോക്കാം. വൺ വേർഡ് മാതൃകയിലുള്ള ചോദ്യം. നീണ്ട കാലുകൾ നീട്ടി നീട്ടിവച്ചകലുന്നത് എന്താണ് അല്ലെങ്കിൽ ആരാണ്? മനുഷ്യൻ, കാലം, കുതിര, ശാസ്ത്രം. ഇതിലേതാണ് ശരി ഉത്തരം? കാലമാണ് നീണ്ട കാലുകൾ നീട്ടി നീട്ടി വെച്ച് ദൂരേക്ക് പോകുന്നത്. മറ്റൊരു ചോദ്യം, കാലത്തെ നിയന്ത്രിക്കാനായി ചങ്കിലെ പത തുപ്പുന്നത് ആരാണ്? കാലം, മനുഷ്യൻ, ശാസ്ത്രം. ചങ്കിലെ പത തുപ്പി മുന്നോട്ട് കുതിക്കുന്നത് ശാസ്ത്രമാണ്. ചങ്കിലെ പത തുപ്പുന്നത് ശാസ്ത്രമാണ്. അടുത്തത്, പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്?
പരിവർത്തനം എന്ന വാക്കിന്റെ അടിയിലാണ് വരയ്ക്കേണ്ടത്, അത് ഞാൻ വരച്ചിട്ടില്ല, സോറി. ആ പരിവർത്തനം എന്ന അടിവരയിട്ട വാക്കിന്റെ അർത്ഥം മാറ്റം എന്നാണ്. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ. ഇവിടെ മുത്തച്ഛന്മാർ ആരാണ്? മുൻ തലമുറയിൽ ജീവിച്ചവർ അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറക്കാർ. ചങ്കിലെ പദതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. അടിവരയിട്ട പദം പിരിച്ചെഴുതുക. ചങ്കിലെ പദ, ചങ്കിലെ എന്നും പദ എന്നും രണ്ടായിട്ട് പിരിക്കുന്നു. ഇത് ദ്വിത്വസന്ധിയാണ്. അത് രണ്ട് പദങ്ങൾ കൂടിച്ചേരുമ്പോൾ അതില് രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ അക്ഷരം ഇരട്ടിക്കുന്ന സന്ധി, ദ്വിത്വസന്ധി. അടുത്തത് പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം. ഇവിടെ അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതാൻ പറയുന്നു. ഞാണൊലി, ഞാണിന്റെ ഒലി. ഇതേ മാതൃകയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്നതാണ്. അടുത്തത് നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ. ഇവിടെ ദീപസ്തംഭങ്ങൾ എന്തിന്റെ പ്രതീകമാണ്? വിശദമാക്കുക. മുൻ തലമുറകൾ പിൽക്കാല തലമുറകൾക്ക് നൽകിയ അറിവുകളും നേട്ടങ്ങളും അനുഭവങ്ങളും മൂല്യങ്ങളുമാണ് ദീപസ്തംഭങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാൽക്കവലയിൽ സ്ഥാപിക്കുന്ന ദീപസ്തംഭം ചുറ്റും വെളിച്ചം നൽകുന്നു. അതുപോലെ പൂർവികർ നൽകിയ സംഭാവനകൾ പിന്നീടുള്ള തലമുറയുടെ ജീവിതത്തിന് വെളിച്ചം നൽകുന്നു എന്നതിന്റെ പ്രതീകമാണ് നാൽക്കവലകളിൽ സ്ഥാപിച്ചിട്ടുള്ള ദീപസ്തംഭങ്ങൾ അല്ലെങ്കിൽ വിളക്കുകൾ. കരളിൽ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ എന്ന പ്രയോഗം എന്നതിലൂടെ മുൻ തലമുറയുടെ ജീവിതത്തിന്റെ എന്ത് സൂചനയാണ് വ്യക്തമാക്കുന്നത്? വിശദീകരണക്കുറിപ്പ് എഴുതുക. ഉത്തരം: ചുറ്റും പ്രകാശം നൽകി സ്വയം ഉരുകിത്തീരുന്ന മെഴുകുതിരികളോടാണ് മുൻ തലമുറയെ ഉപമിക്കുന്നത്. അവർ എരിഞ്ഞു തീർന്നത് കരളിൻ നാളം കത്തിയാണ്. അവരുടെ പ്രയത്നത്തിനെയും കഷ്ടപ്പാടിനെയുമാണ് കരളിൻ നാളം കത്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു മെഴുകുതിരി സ്വയം ഉരുകിത്തീർന്ന് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നത് പോലെ മുൻ തലമുറ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് നേടിയെടുത്ത പുരോഗതിയാകുന്ന വെളിച്ചമാണ് നമുക്ക് ലഭിച്ചത്. നമ്മുടെ മുൻഗാമികളുടെ ത്യാഗപൂർണമായ ജീവിതം നമുക്ക് അറിവും പുരോഗതിയും നൽകിയെന്നാണ് ഈ പ്രയോഗം അർത്ഥമാക്കുന്നത്. അടുത്തത് ഒരു ഉപന്യാസം എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഉപന്യാസത്തിന്റെ ചോദ്യം ഒന്ന് നോക്കാം. ചോദ്യം ഇതാണ്: ശാസ്ത്രത്തിന്റെ മുന്നേറ്റങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന കവിതയാണ് വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിത. കവിതയിലെ പ്രധാന ആശയങ്ങളും പ്രതീകങ്ങളും വിശകലനം ചെയ്ത് ഉപന്യാസം തയ്യാറാക്കുക. വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിത മനുഷ്യവർഗത്തിന്റെ യാത്രയെയും മനുഷ്യൻ നേടിയ മുന്നേറ്റങ്ങളെയും അവതരിപ്പിക്കുന്നു. അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന കാലത്തെ നിയന്ത്രിക്കാനായി ശാസ്ത്രം പ്രയത്നിക്കുന്നു. ആ കഠിന പ്രയത്നത്തെ ചങ്കിലെ പദതുപ്പി എന്ന പ്രയോഗത്തിലൂടെ കവി അവതരിപ്പിക്കുന്നത് ശാസ്ത്രത്തിന്റെ പ്രവർത്തന തീവ്രത വ്യക്തമാക്കുന്നു. പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്താനും പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാനും ശ്രമിക്കുന്ന ശാസ്ത്രമെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇന്നലകളിലെ സങ്കല്പത്തിൽ മന്ദാര മലർക്കാവിൽ മൊട്ടിട്ട കിനാവുകൾ ഇന്നത്തെ ഫലങ്ങളായി മാറുന്നു എന്ന പ്രയോഗം മനുഷ്യന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായി മാറുന്നതിന്റെ മനോഹര ചിത്രമാണ്. ശാസ്ത്രം ഓരോ നിമിഷവും പുതിയ പുതിയ അറിവുകൾ നൽകുന്നു എന്നാണ് ഇവിടെ അർത്ഥം. സാംസ്കാരിക പരിണാമവും തുടർച്ചയും കവിത സൂചിപ്പിക്കുന്നു. ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ ഞങ്ങളിൽ ജീവിക്കുന്നു എന്നതും പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കയറിയെത്തിയ ഞങ്ങൾ എന്നതും മനുഷ്യ സംസ്കാരത്തിനെയും ജീവിത തുടർച്ചയെയും സൂചിപ്പിക്കുന്നു. മനുഷ്യവർഗത്തിന്റെ മുന്നേറ്റത്തിനു പിന്നിൽ മുൻ തലമുറയുടെ എണ്ണമറ്റ ത്യാഗങ്ങളുണ്ട്. കരളിൻ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ നൂറായിരം ഉരുകി തീർന്നു നീളെ എന്ന കാവ്യബിംബത്തിലൂടെ മനുഷ്യ പുരോഗതിക്ക് വേണ്ടി ആത്മത്യാഗം ചെയ്ത മുൻ തലമുറയെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ പ്രയത്നങ്ങൾ നാൽക്കവലകളിൽ സ്ഥാപിച്ച വിളക്കുകൾ പോലെ എല്ലായിടവും പ്രകാശപൂരിതമാക്കുമെന്നും പറയുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകുന്ന മനുഷ്യന്റെ പ്രഖ്യാപനമാണ് മരിച്ചിട്ടില്ല ഞങ്ങൾ, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ എന്നത്. ചുരുക്കത്തിൽ ഈ കവിത മനുഷ്യന്റെ അവസാനമില്ലാത്ത വിജയയാത്രയുടെ ചരിത്രമാണ്. ശാസ്ത്രത്തിന്റെ കരുത്തും സംസ്കാരത്തിന്റെ തുടർച്ചയും ത്യാഗത്തിന്റെ മഹത്വവും സൃഷ്ടിപരമായ കഴിവും ചേർത്തു പിടിച്ച് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പ്രയാണം ചെയ്യുന്ന മനുഷ്യനെയും മനുഷ്യന്റെ ശുഭാപ്തി വിശ്വാസത്തെയുമാണ് ഈ കവിത വ്യക്തമാക്കുന്നത്.
സത്യം കാണിക്കുകയും അത്ഭുതങ്ങൾ വെളിവാക്കുകയും ചെയ്യുന്ന ശാസ്ത്രത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട്? സഹോദരൻ അയ്യപ്പന്റെ സയൻസ് ദശകം എന്ന കവിതയിലെ വരികൾ ബന്ധപ്പെടുത്തി സമകാലികാവസ്ഥകളുമായി ചർച്ച ചെയ്യുക. നമ്മുടെ യൂണിറ്റിന്റെ ആരംഭത്തിൽ നമുക്കൊരു പ്രവേശകം നൽകിയിട്ടുണ്ടല്ലോ. സഹോദരൻ അയ്യപ്പൻ എഴുതിയ സയൻസ് ദശകം എന്ന കവിതയിലെ ഏതാനും വരികൾ. ആ വരികളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ചോദ്യമാണ് ഇത്. കവിതയിലെ വരികൾ ശാസ്ത്രത്തിന്റെ മഹത്വം പ്രതിപാദിക്കുന്നു. കോടിസൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ എന്ന വരിയിലെ കൂരിരുൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനുഷ്യന്റെ അന്ധവിശ്വാസങ്ങളും അജ്ഞതയുമാണ്. ആ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ ശാസ്ത്രത്തിന് കഴിയുമെന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. അടുത്ത കാലത്ത് ലോകത്തെ വിഴുങ്ങാൻ ശ്രമിച്ച കോവിഡ് മഹാമാരിയിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ ശാസ്ത്രലോകം വലിയ പങ്കുവഹിച്ചു. അതിനായി വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തു, ചികിത്സാ രീതികൾ കണ്ടെത്തി. ശാസ്ത്രത്തിന്റെ ആരോഗ്യരംഗത്തെ പുരോഗതിയായിരുന്നു ഇവയെല്ലാം. അതുപോലെ നവയുഗത്തെ നമുക്ക് ഡിജിറ്റൽ യുഗമെന്ന് പറയാം. വിവരസാങ്കേതിക വിദ്യ ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. ഇവ മനുഷ്യനിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്, ക്ഷമിക്കുക. ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയാം. ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ, അവിടെ ഒരു ക കൂടുതലായി, ക്ഷമിക്കുക. ഇവ മനുഷ്യനിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രകൃതി പ്രതിഭാസങ്ങൾ മുൻകൂട്ടി അറിയാനും കാലാവസ്ഥാ വ്യതിയാനം കണ്ടെത്താനും ശാസ്ത്രം വഴികാട്ടിയാകുന്നു. ഇത്രയുമാണ് ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ഉത്തരം. പാഠത്തിൽ നിന്നും ഞാൻ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഇപ്പോൾ നൽകുന്നത്. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.